Hi all, welcome back to ZAIRA CLOTHINGS by Juby Sojan. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടത്തിന്റെ കളക്ഷനാണ്. അപ്പം ഞാൻ ഫസ്റ്റ് കളർ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളറാണ്, ടീൽ ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് XXL ആണ്. ഫസ്റ്റ് കളർ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് കാംബ്രിക് കോട്ടണിലെ ഒരു ടീൽ ബ്ലൂ കളറാണ്. മറ്റേ കളർ ഇതാണ്. നിങ്ങൾ കാണുന്നത്രയും ഇടിവിട്ട് ഡാർക്ക് കളറല്ല, അതിൽ ഇച്ചിരി കൂടെ നല്ല കളറാണ്. നമ്മളിട്ട് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾ കാണുന്നത്രയും ഡാർക്ക് ഷെയ്ഡല്ല, എന്നാലും നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിലിങ്ങനെ അജ്രക്കിന്റെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. വീനക്ക് വന്നിട്ടുണ്ട്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. കാരണം ഈ ഒരു തുണിക്ക് ലൈനിങ് വെച്ചിട്ട് ആരും തയ്ക്കില്ല. കാംബ്രിക് കോട്ടൺ തുണി അങ്ങനെയാണ് വരുന്നത്. കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200% കോട്ടൺ ഇല്ലേ, അതുപോലെ തന്നെ ഇത് ബാക്ക് സൈഡ് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് സൈഡ് നാട വെച്ചിട്ടില്ല, ഇതിവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എന്നാ പറഞ്ഞാലും ഇത് അതുപോലെ വലിയും കേട്ടോ. ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ എക്സലിന്റെ പാൻറ്റിന്റെ വലുതാകുന്നത് കണ്ടോ, അത്രയും ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വൺ സൈഡ് നമുക്ക് പോക്കറ്റ് ഉണ്ട്, റൈറ്റ് സൈഡാണ്. ഒരു സ്ട്രെയിറ്റ് കട്ട് ബോട്ടം വന്നേച്ചിട്ട് ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ക്രോഷ്യോ ലേസ് കൊടുത്തിട്ടുണ്ട്. അതായത് ട്രാൻസ്പെറൻറ്റ് പോലെ നമുക്ക് തോന്നും. അതിന്റെ അടിയിൽ ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല. ആ ക്രോഷ്യോ ലേസ് വന്നേച്ചിട്ട് ഇങ്ങനെ ഇടുമ്പം ഇതൊരു ഡിസൈനർ കോൺസെപ്റ്റ് പോലെ വരും. നല്ലൊരു കളക്ഷനാണ്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊടുക്കുന്നത്. 950-യുടെ ഒരു ഐറ്റം ആയിരുന്നു. നമ്മളിപ്പോൾ ഒരു സെയിം ഒരു ഓണം സെയിലോ ഒക്കെ പ്രമാണിച്ച് എന്ന് പറയുന്നത് പോലെ 899 ഇൻക്ലൂഡിങ് ഷിപ്മെന്റിലാണ് കൊടുക്കുന്നത്. 899 ഇൻക്ലൂഡിങ് ഷിപ്മെന്റ്. അടിപൊളി ഒരു കളർ വന്നിട്ടുള്ളത് നല്ല കളറാണ്. ഇത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഇതിന്റെ ഭംഗി അറിയുള്ളൂ കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊരു വേറൊരു കളർ പോലെ തോന്നും. ഇത് നിങ്ങളിപ്പോൾ തീരെ ലൈറ്റായിട്ടാണ് കാണുന്നത്. അതിൽ ഇച്ചിരി കൂടി ഒരു ഗ്രീൻ കയറി വരുന്ന ഒരു കളറാണേ. അതിനകത്ത് നമ്മൾ കലംകാരിയുടെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വീനക്ക് വന്നു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഫ്രണ്ട് പോർഷന് മാത്രമാണ് ഇങ്ങനെ വരുന്നത്. അടുത്തത് ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് നല്ല മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണെന്ന് വെച്ചാൽ ഞാൻ നല്ല 100% നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലാണ്. ഈ മഴയുടെ സീസണൊക്കെ കഴിഞ്ഞു, ഓൾറെഡി ചൂട് തുടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ട്. ഈ ലൈനിങ് ഇല്ലാത്ത ഐറ്റംസ് കാണിക്കുക. ലൈനിങ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കൊരു നല്ല ഓപ്ഷനാണ്. 110% ബ്യൂട്ടിഫുൾ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. മൂന്നും നല്ല കളറാണ്. നിങ്ങളുടെ ചോയ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. പ്രൈസ് വരുന്നത് 899 ആണ്. ഓഫർ സെയിലാണ്. 950 ആയിരുന്നു ഇതിന്റെ MRP വന്നിട്ടുള്ളത്. 899 ഇൻക്ലൂഡിങ് ഷിപ്മെന്റിൽ നമ്മൾ എത്തിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ഐറ്റം. എല്ലാ ദിവസവും നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. പ്രോഡക്റ്റുകൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. കാണാൻ മറ്റൊരു മനോഹരമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും നാളെ തന്നെ. Till then, this is Juby Sojan signing off from ZAIRA CLOTHINGS. Thank you.